ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും LD എക്സാമിന്റെ പ്രിപ്പറേഷനിലാണെന്നറിയാം. കഴിഞ്ഞ ദിവസം MS സ്വാമിനാഥനെ പറ്റി ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ താഴെ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, പി വത്സലയും ഇതുപോലെ ചെയ്യുമെന്ന്. അപ്പൊ എന്തായാലും നിങ്ങളെ കമന്റ് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ് പി വത്സലയെ പറ്റിയാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. പി വത്സല ആരാണ്? പി വത്സല എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയും അധ്യാപികയുമായിരുന്നു പി വത്സല. നമുക്കറിയാം, വളരെ നല്ല ഒട്ടനവധി നോവലുകൾ എഴുതിയ ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ് ആര്? പി വത്സല. എന്നാണ് ജനിച്ചത്? 1939 ഓഗസ്റ്റ് 28-നാണ് പി വത്സല ജനിച്ചത്. 1939 ഓഗസ്റ്റ് 28-ന്. വളരെ റീസെന്റ് ആയിട്ട് പി വത്സല നമ്മെ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ജനിച്ച ഡേറ്റും നമ്മൾ ഓർത്തിരിക്കുക. 1939 ഓഗസ്റ്റ് 8-ന് കോഴിക്കോടാണ് പി വത്സല ജനിച്ചത്. മരണപ്പെട്ടത് എന്നാണ്? 2023 നവംബർ 21-നാണ്. ഓർത്തിരിക്കുക, വർഷമെങ്കിലും ഓർത്തിരിക്കുക. MS Swaminathan അന്തരിച്ചത് എന്നൊരു ചോദ്യം നമ്മുടെ ഖാദി ബോർഡിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. 2023-ലാണ് MS സ്വാമിനാഥനും അന്തരിച്ചത്. ആ ക്ലാസ് കാണാത്തവർ തീർച്ചയായും കാണുക. അപ്പോൾ പി വത്സലയും മരിക്കുന്നത് 2023-ലാണ്. ഡിഗ്രി ലെവൽ എക്സാം നോക്കുന്നവർ ആ ഡേറ്റും കൂടെ ഓർത്തിരിക്കുക, നവംബർ 21-നാണ്. എല്ലാവരും ഓർത്തിരിക്കണം, 2023 നവംബർ 21-നാണ് പി വത്സല അന്തരിച്ചത്. വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതത്തെ അടുത്തറിയുകയും മുൻവിധികളില്ലാതെ അതിനെപ്പറ്റി എഴുതുകയും ചെയ്ത എഴുത്തുകാരി കൂടിയായിരുന്നു പി വത്സല. അപ്പോൾ പി വത്സല വയനാട്ടിലെ ആദിവാസികളെ കുറിച്ച്, ആദിവാസികളുടെ ജീവിതം അടുത്തറിയുകയും അവരെ പറ്റി എഴുതുകയും ചെയ്ത ഒരു എഴുത്തുകാരിയാണ് ആര്? പി വത്സല. തിരുനെല്ലിയുടെ കഥാകാരി. എന്താണ് തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നത്? പി വത്സലയാണ്. ചോദ്യം വരാം, തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? പി വത്സലയാണ്. തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നു. നെല്ലാണ് പി വത്സലയുടെ ആദ്യ നോവൽ. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതും നെല്ല് തന്നെയാണ്. നെല്ലാണ് വത്സലയുടെ ആദ്യ നോവൽ. അപ്പോൾ നെല്ലിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കുമ്പോൾ കയറി വരാം. പി വത്സലയെ പറ്റി ചോദിച്ചില്ലെങ്കിലും നെല്ലിനെ പറ്റി ചോദിക്കാം. അപ്പോ നെല്ലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നെല്ലെഴുതാനായി വയനാട്ടിലെ പൊയിൽ, ഏതാണ്? പൊയിൽ ആദിവാസികളുടെ ജീവിതവും രീതികളും മനസ്സിലാക്കിയിരുന്നു. അപ്പോ പൊയിൽ ആദിവാസികൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? വയനാടിലാണ്. അപ്പോ നെല്ല് പി വത്സലയുടെ നെല്ല് നോവലിൽ പ്രതിപാദിക്കുന്ന ആദിവാസികൾ വയനാട്ടിലെ പൊയിൽ ആദിവാസികളാണ്. നെല്ലിന് പുറമെ ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവയും വയനാട് പശ്ചാത്തലമാക്കിയ കൃതികളാണ്. അപ്പോ ചോദ്യം വരാം, പി വത്സലയുടെ വയനാട് പശ്ചാത്തലമാക്കിയ നോവലുകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? നെല്ല്, ആഗ്നേയം, പിന്നെ ഏതാണ്? കൂമൻകൊല്ലി. എന്താണ് വയനാട് പശ്ചാത്തലമാക്കിയിട്ടുള്ള പി വത്സലയുടെ നോവലുകളാണ് ഏതൊക്കെ? നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി. വയനാട്ടിലെ കാർഷിക ജീവിതം, വയനാട്ടിലെ കാർഷിക ജീവിതം പ്രമേയമാക്കിയ പി വത്സലയുടെ നോവലാണ് ആഗ്നേയം. ആഗ്നേയമാണ് വയനാട്ടിലെ കാർഷിക ജീവിതം പ്രമേയമാക്കിയുള്ള പി വത്സലയുടെ നോവലാണ് ആഗ്നേയം. നങ്ങേമ്മ എന്ന സ്ത്രീയുടെ ജീവിത പോരാട്ടമാണ് ആഗ്നേയത്തിൽ ചിത്രീകരിക്കുന്നത്. ആരാണ്? നങ്ങേമ്മ. അപ്പോ ചോദ്യം വരാം, കഥാപാത്രങ്ങളും നോവലും എന്ന സെക്ഷനിലോട്ട് നമ്മൾ കടന്നാൽ ചോദിക്കാം, നങ്ങേമ്മ എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? ഏതിലേതാണ്? ആഗ്നേയത്തിലേതാണ്. ആഗ്നേയം എഴുതിയതാരാണ്? പി വത്സലയാണ്. വയനാട്ടിലെ കാർഷിക ജീവിതമാണ് ആഗ്നേയത്തിന്റെ പ്രമേയം, ഓർത്തിരിക്കുക. നെല്ല് എന്ന നോവൽ പിന്നീട് SL പുരം സദാനന്ദന്റെ തിരക്കഥയിൽ രാമു കാര്യാട്ട് സിനിമയാക്കി. നെല്ല് എന്ന നോവൽ പിന്നീട് ആരാണ്? SL Puram Sadanandan. SL പുരം സദാനന്ദന്റെ തിരക്കഥയിൽ രാമു കാര്യാട്ട് സിനിമയാക്കി മാറ്റി. അപ്പോ സിനിമയാക്കിയ പി വത്സലയുടെ നോവൽ ഏതാണ്? നെല്ല്. വൈകാതെ പ്രദർശനത്തിനെത്തുന്ന ഖിലാഫത്ത് ഏതാണ്? ഖിലാഫത്ത് എന്ന ചലച്ചിത്രം വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കിയാണ്. അപ്പോ വിലാപം എന്ന നോവൽ എഴുതിയതും ആരാണ്? പി വത്സലയാണ്. വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കി ഇറങ്ങുന്ന സിനിമ ഏതാണ്? ഖിലാഫത്ത്. ഖിലാഫത്ത് എന്ന ചിത്രമാണ് വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കി പ്രദർശനത്തിന് എത്താൻ പോകുന്നത്. പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എന്ന് ഒട്ടനവധി ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. Current affairs ആണ്. പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എന്നാണ്? 2021-ലാണ്. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് പി വത്സലയ്ക്ക് ലഭിച്ചത്. നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അപ്പോ പി വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവലാണ് ഏത്? നിഴലുറങ്ങുന്ന വഴികൾ. നിഴലുറങ്ങുന്ന വഴികൾക്കാണ് പി വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നത്. നെല്ല് എന്ന കൃതിക്ക് കുങ്കുമം അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കുങ്കുമം അവാർഡ് ലഭിച്ച രചനയാണ് നെല്ല്. പുലിക്കുട്ടൻ എന്ന കൃതിക്ക് സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചു. പുലിക്കുട്ടൻ എന്താണ്? പി വത്സലയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? പുലിക്കുട്ടനാണ്. അപ്പോ കുട്ടൻ, കുട്ടി എന്നൊക്കെ നമ്മള് കുട്ടികളെയല്ലേ നമ്മൾ കുട്ടാന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ അതൊരു പുലിക്കുട്ടനാണ്. പുലിക്കുട്ടൻ എന്ന കൃതിക്കാണ് സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ബാലാമണി അമ്മ, ബാലാമണി അമ്മയുടെ പേരിലുള്ള അക്ഷര പുരസ്കാരം എന്താണ്? അക്ഷര പുരസ്കാരം. MT Chandrasenan award, O Chandumenon award, പിന്നെന്താണ് സദ്ഭാവന അവാർഡ് എന്നിവയ്ക്കൊക്കെ നമ്മുടെ പി വത്സല അർഹയായിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്? ബാലാമണി അമ്മയുടെ പേരിലുള്ളതാണ് അക്ഷര പുരസ്കാരം. അപ്പം അതും ഒരു ചോദ്യമാണ്. അക്ഷര പുരസ്കാരം ഏത് എഴുത്തുകാരിയുടെ പേരിൽ നൽകുന്നു? പി വത്സലയൊക്കെ എടുത്ത് ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ പി വത്സല ആയിരിക്കും എന്ന് തോന്നും. തെറ്റരുത്. ബാലാമണി അമ്മയുടെ പേരിലുള്ള പുരസ്കാരമാണ് അക്ഷര പുരസ്കാരം. ഇത് പി വത്സലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. MT Chandrasenan award, O Chandumenon award, പിന്നെന്താണ് സദ്ഭാവന അവാർഡ് എന്നിവയ്ക്കൊക്കെ പി വത്സല അർഹയായിട്ടുണ്ട്. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കുമ്പോൾ വരാം. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും പി വത്സല പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തതായി പി വത്സലയുടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? നെല്ല്, റോസ്മേരിയുടെ ആകാശങ്ങൾ, ആരും മരിക്കുന്നില്ല, ആഗ്നേയം, ഗൗതമൻ, പാളയം, ചാവേർ, അരക്കില്ലം, കൂമൻകൊല്ലി, നമ്പരുകൾ, വിലാപം, ആദിജലം, വേനൽ, കനൽ, നിഴലിറങ്ങുന്ന വഴികൾ എന്നിവയാണ് പി വത്സലയുടെ പ്രധാന കൃതികൾ. ഇതില് നമുക്കറിയാവുന്നത് ഏതൊക്കെയാണ്? നെല്ല്, നെല്ല് നമ്മൾ പഠിച്ചായിരുന്നു. പിന്നെ ഏതാണ്? കൂമൻകൊല്ലി, ആഗ്നേയം, നിഴലിറങ്ങുന്ന വഴികൾ. ഇത് ഇത്രയും നമുക്ക് അറിയാവുന്നതാണ്. ബാക്കിയുള്ളത് നമുക്കൊരു ചെറിയ കോഡിലൂടെ പഠിക്കാം. ഇത്രയുമല്ല, ഇനിയും ഉണ്ട്. ഇപ്പൊ റോസ്മേരിയുടെ ആകാശങ്ങൾ, ആരും മരിക്കുന്നില്ല, ഗൗതമൻ, പാളയം, അരക്കില്ലം, നമ്പരുകൾ, വിലാപം, ആദിജലം, വേനൽ, കനൽ, ഇതത്രയും നമുക്കൊരു ചെറിയ കോഡിലൂടെ നോക്കാം. എങ്ങനെയാണ്? റോസ്മേരി ആകാശം നോക്കി പാളയിൽ കിടക്കുന്ന ഗൗതമനോട് പറയുകയാണ്, ആദിജലം വീണ്, എന്താണ്? ആദിജലം വീണ് വേനലിലെ കനൽ കെട്ടു. ആദിജലം വീണ് വേനലിലെ കനൽ കെട്ടു.
അരക്കില്ലത്തിൽ ചാവേറുകളില്ല, അരക്കില്ലത്തിൽ ചാവേറുകളില്ല, ഒരു നമ്പരും ചാവേറുകളില്ല, ആരും മരിക്കുന്നില്ല. എങ്ങനെയാണ്? റോസ്മേരി ആകാശം നോക്കി പാളയിൽ കിടക്കുന്ന ഗൗതമനോട് പറയുകയാണ്, ആദിജലം വീണ് വേനലിലെ കനൽ കെട്ടു, അരക്കില്ലത്തിൽ ചാവേറുകളില്ല, അരക്കില്ലത്തിൽ ചാവേറുകളില്ല, ആരും മരിക്കുന്നില്ല. റോസ്മേരി ആകാശം നോക്കി പാളയിൽ കിടക്കുന്ന ഗൗതമനോട് പറഞ്ഞു, ആദിജലം വീണ് വേനലിലെ കനൽ കെട്ടു, ചാവേറുകൾ, അരക്കില്ലത്തിൽ ചാവേറുകൾ ആരുമില്ല, ആരും തന്നെ മരിക്കുന്നില്ല. അരക്കില്ലത്തിൽ ചാവേറുകളില്ല, ആരും മരിക്കുന്നില്ല. എങ്ങനെയാണ്? റോസ്മേരി ആകാശം നോക്കി പാളയിൽ കിടക്കുന്ന ഗൗതമനോട് പറഞ്ഞു, ആദിജലം വീണ് വേനലിലെ കനൽ കെട്ടു, അരക്കില്ലത്തിൽ ചാവേറുകളില്ല, ആരും മരിക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഈ ഒരു കോഡിലൂടെ നമുക്ക് എന്തായാലും കിട്ടും. പി വത്സലയുടെ പ്രധാന നോവലുകളാണ് നമ്മൾ പറയുന്നത്. ഏതൊക്കെയാണ്? റോസ്മേരി ആകാശം നോക്കി, റോസ്മേരിയുടെ ആകാശങ്ങൾ, പാളയിൽ കിടക്കുന്ന പാളയം, ഗൗതമനോട് പറഞ്ഞു ഗൗതമൻ. എന്താണ്? ആദിജലം, ആദിജലം വീണ് വേനലിലെ കനൽ കെട്ടു, ചാവേറുകൾ ആരും അരക്കില്ലത്തിലില്ല, അല്ലെങ്കിൽ അരക്കില്ലത്തിൽ ചാവേറുകളില്ല, ആരും മരിക്കുന്നില്ല. ഇത്രയുമാണ് പി വത്സലയുടെ പ്രധാന നോവലുകൾ. ഇത്രയുമല്ല, ഇനിയും ഉണ്ടെന്ന് ഓർക്കുക. പി വത്സലയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളിന്ന് നോക്കിപ്പോയത്. എല്ലാവരും ക്ലാസ് കാണുക, എല്ലാ പോയിന്റും ഓർത്തിരിക്കുക, നന്നായി തന്നെ പഠിച്ച് വരുന്ന പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. ഇന്നത്തോടു കൂടി ഈ ക്ലാസ് കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. Thank.